ഊർജ്ജസ്വലമായ ഒരു സമ്പദ് വ്യവസ്ഥ, വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ, അതാണ് ഇന്ത്യ. നമ്മുടെ പ്രധാനപ്പെട്ട നഗരങ്ങളെല്ലാം ഇന്ന് പരിസ്ഥിതി മലിനീകരണം എന്ന് പറയുന്ന വലിയ ഒരു പ്രതിസന്ധിയുടെ കീഴിലാണ്. അങ്ങ് ഹിമാലയത്തിനപ്പുറം ഇതേ രീതിയിൽ സമാനമായിട്ടുള്ള പാരിസ്ഥിതിക വെല്ലുവിളികളെ ഒക്കെ അതിജീവിച്ച് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് നമ്മളെല്ലാം അമ്പരപ്പിക്കുന്ന രീതിയിൽ മാറ്റം കൈവരിച്ച ഒരു രാജ്യമുണ്ട്. അതെ, ചൈനയെ പറ്റിയാണ് പറയുന്നത്. മലിനീകരണ പ്രവർത്തനങ്ങളിൽ ഇന്ത്യക്ക് അവർ പിന്തുണ നൽകുന്നു എന്നൊരു വാർത്ത ഈ അടുത്തിടെ വന്നു. അപ്പോൾ അതേ നേട്ടം ചൈന മുൻപ് എങ്ങനെയാണ് നേടിയത് എന്ന് കൂടി പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ ചാനൽ വരുന്ന കണ്ടന്റുകൾ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, മാക്സിമം ലൈക്കും സബ്സ്ക്രൈബും തരിക. So my name is Liju. Welcome to my garage. This is my science garage.
Audio Jungle.
ചൈനയുടെ സാമ്പത്തിക കുതിച്ചുചാട്ടം എല്ലാവരെയും അമ്പരപ്പിക്കുന്നതായിരിക്കുന്നു എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. എന്നാൽ അത് അവർക്ക് സമ്മാനിച്ചത് ലോകത്തിലെ ഏറ്റവും മോശമായ വായു ജല മലിനീകരണം തുടങ്ങിയ അവസ്ഥകൾ കൂടിയായിരുന്നു എന്ന് മനസ്സിലാക്കാം. ജനങ്ങളുടെ ആരോഗ്യം ബലി കൊടുത്ത കറുത്ത നാളുകളായിരുന്നു അത്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ബെയ്ജിംഗ് മലിനീകരണത്തിനെതിരായ ഒരു യുദ്ധം പ്രഖ്യാപിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതൊരു പ്രഖ്യാപനമല്ല, അതിനവർ രാഷ്ട്രീയ ഇച്ഛാശക്തിയും സാമ്പത്തിക നിക്ഷേപവും വ്യവസ്ഥാപിതമായ ഉന്നത തലത്തിലുള്ള നിയമ പരിപാലനങ്ങളും നൽകിയിരുന്നു. ചൈനയുടെ തലസ്ഥാനമായിട്ടുള്ള ബെയ്ജിംഗ് ലോകത്തിലെ തന്നെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നഗരങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ എയർപോക്കലിപ്സ് എന്നറിയപ്പെടുന്ന അതിഗുരുതരമായ ഒരു അവസ്ഥയാണ് ഈ ഒരു പ്രതിസന്ധിക്ക് ഏറ്റവും വലിയ വഴിത്തിരിവുണ്ടാക്കിയത്. എയർപോക്കലിപ്സ് എന്നത് അതീവ രൂക്ഷമായിട്ടുള്ള വായു മലിനീകരണത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മാധ്യമങ്ങളും പൊതുജനങ്ങളും ഉപയോഗിക്കുന്ന ഒരു മോഡേൺ ടേമാണ് എന്ന് മനസ്സിലാക്കാം. വായു മലിനീകരണത്തിന്റെ അളവ്, പ്രത്യേകിച്ച് P M two point five കണികകളുടെ അളവ് ലോകാരോഗ്യ സംഘടനയുടെ സുരക്ഷിത നിലവാരത്തേക്കാൾ വളരെ അധികമായിരിക്കുന്നു എന്നതാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണമായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് കട്ടിയുള്ള പുകമഞ്ഞ് കാരണം നഗരത്തിൽ തീവ്രമായിട്ടുള്ള കാഴ്ചക്കുറവ് അനുഭവപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ആശുപത്രികളിൽ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുള്ള രോഗികളുടെ എണ്ണം വളരെയധികം കൂടി. പൊതുജനാരോഗ്യത്തിന് ഗുരുതരമായ ഭീഷണി ഉണ്ടാവുകയും ചെയ്യുകയായിരുന്നു ആ സമയങ്ങളിൽ. അപ്പോൾ ബീജിങ്ങിലെ ഈ അവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെപ്പറ്റി തിരക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യവസായവൽക്കരണവും കൽക്കരികളുടെ ഉപയോഗവും വാഹനങ്ങളുടെ വർധനവും ഒക്കെയായിരുന്നു ഇതിൻ്റെ പ്രധാന റീസൺ എന്ന് പറയുന്നത്. ബീജിങ്ങിലെ എയർ ക്വാളിറ്റി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ചൈനീസ് സർക്കാർ രണ്ടായിരത്തി പതിമൂന്നിലെ എയർപോക്കാലിപ്സിന് ശേഷം വളരെ ശക്തവും ചിട്ടയുള്ളതുമായ നിരവധി നടപടികളൊക്കെ സ്വീകരിച്ചു. ഈ നടപടികൾക്ക് മികച്ച ഫലം കാണുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. ബീജിങ്ങിലും സമീപ പ്രദേശങ്ങളിലുമുള്ള കൽക്കരിയുടെ ഉപയോഗം കുറയ്ക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനമായി പറയാനുള്ളത്. കൽക്കരി ഉപയോഗത്തിന് പകരം പ്രകൃതിവാതകം, വൈദ്യുതോർജം പോലെയുള്ള ശുദ്ധമായിട്ടുള്ള ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് മാറുന്നതിനാണ് അവർ ഏറ്റവും ആദ്യം വലിയ പ്രാധാന്യം നൽകിയത്. നഗരപരിധിയിലെ എല്ലാ പ്രധാന കൽക്കരി ഉപയോഗിക്കുന്ന പവർ പ്ലാന്റുകളും താപനിലയങ്ങളും അടച്ചുപൂട്ടുകയോ അല്ലെങ്കിൽ പ്രകൃതിവാതകത്തിലേക്ക് മാറ്റുകയോ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഗ്രാമപ്രദേശങ്ങളിൽ പോലും വീടുകൾ ചൂടാക്കുന്നതിന് വേണ്ടിയിട്ട് കൽക്കരി ഉപയോഗിക്കുന്നത് നിരുത്സാഹപ്പെടുത്തുകയും ചെയ്തു. പകരം വൈദ്യുതി, ഗ്യാസ് എന്നിവ ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾ സബ്സിഡിയോടെ നൽകുകയും ചെയ്തു. ഹെബൈ പ്രവിശ്യയിലെ വ്യവസായശാലകളെ കർശനമായി നിയന്ത്രിച്ചതായിരുന്നു അടുത്ത ഒരു നേട്ടമെന്ന് പറയുന്നത്. സ്റ്റീല്, സിമന്റ്, കൽക്കരി പോലുള്ള മലിനീകരണ സാധ്യത വളരെ കൂടുതലുള്ള വ്യവസായങ്ങളുടെ അമിത ഉൽപാദന ശേഷി കുറച്ചു. അപ്പോൾ ഈ മലിനീകരണമൊക്കെ വളരെ കൂടുതലുള്ള ഫാക്ടറികൾ ബീജിംഗ്, ടിയാൻജിൻ, ഹെബൈ മേഖലകളിൽ നിന്ന് ദൂരെയുള്ള പ്രദേശങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. ശേഷിക്കുന്ന വ്യവസായ സ്ഥാപനങ്ങളിൽ അന്തരീക്ഷ മലിനീകരണം നിയന്ത്രിക്കുന്നതിനുള്ള അത്യാധുനിക ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നത് നിർബന്ധമാക്കുക കൂടി ചെയ്തു. അപ്പോൾ വാഹനങ്ങളിൽ നിന്നുള്ള എമിഷൻ കുറയ്ക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് നമ്മുടെ ഈ മലിനീകരണത്തിൻ്റെ അളവ് കുറയ്ക്കുന്നതിൽ വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂറോപ്പിന് സമാനമായിട്ടുള്ള കർശന എമിഷൻ മാനദണ്ഡങ്ങൾ പുതിയ വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയതായിരുന്നു അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്. മലിനീകരണം കൂടുതലുള്ളതും പഴക്കമുള്ളതുമായിട്ടുള്ള വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഈ ഡീസൽ ട്രക്കുകളൊക്കെ ഉണ്ട്, അത് റോഡിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വലിയ രീതിയിലുള്ള നടപടികളൊക്കെ സ്വീകരിച്ചു. മെട്രോ ശൃംഖലകളൊക്കെ വികസിപ്പിച്ചെടുക്കുക, വൈദ്യുത ബസ്സുകളൊക്കെ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങി ധാരാളം നടപടികളിലൂടെ പൊതുഗതാഗത മേഖലയിൽ അടിമുടി മാറ്റങ്ങൾ കൊണ്ടുവരികയുണ്ടായി. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിന് വളരെ വലിയ രീതിയിലുള്ള സബ്സിഡികളും മറ്റ് ആനുകൂല്യങ്ങളുമൊക്കെ ഈ ഒരു കാലയളവിൽ കൂടുതലായി നൽകുകയുണ്ടായി. ചൈന എന്തുകൊണ്ടാണ് സാങ്കേതികപരമായിട്ട് ഇത്രയധികം വളർന്നിരിക്കുന്നതെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഉത്തരം വളരെ വളരെ ലളിതമാണ്. ആവശ്യമാണ് നിർമ്മിതികളുടെ മാതാവ് എന്ന് പറയുന്നു. Necessity is the mother of invention എന്നാണ് പറയുന്നത്. മനുഷ്യൻ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുകയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ആവശ്യം അവന് ഉണ്ടാവുകയോ ചെയ്യുമ്പോൾ മാത്രമാണ് അതിനെ മറികടക്കുവാനുള്ള പുതിയ പരിഹാരങ്ങളോ അല്ലെങ്കിൽ അതിനുള്ള ഉപകരണങ്ങളോ സാങ്കേതിക വിദ്യകളോ കണ്ടെത്താനും അത് നിർമ്മിക്കുവാനും അവൻ പ്രേരിതനാകുന്നത് എന്ന് മനസ്സിലാക്കാം. ഒരു യഥാർത്ഥ പ്രശ്നത്തെ പരിഹരിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ നിലവിലുള്ള പരിഹാരങ്ങൾ അപര്യാപ്തമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് പുതിയ കണ്ടുപിടുത്തങ്ങൾ തീർച്ചയായിട്ടും നടത്തേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മുടെ ചൈനയിലും ഇത് തന്നെയാണ് സംഭവിച്ചത് എന്ന് പറയാൻ സാധിക്കും.
രണ്ടായിരത്തി പതിനേഴൊക്കെ ആകുമ്പോഴേക്കും പ്രധാന നഗരങ്ങളിലെ P M one, P M two point five എന്നിവയുടെ അളവ് ഗണ്യമായി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ചൈനീസ് സർക്കാർ രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറക്കിയ ദേശീയ പദ്ധതിയാണ് വാർ ഓൺ pollution. അപ്പോൾ ഞാനീ സൂചിപ്പിച്ച പ്രവർത്തനങ്ങളാൽ ഈ കാര്യങ്ങളെല്ലാം ലോക ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തിട്ടുണ്ടായി. ഈ നിയമം പ്രാദേശിക സർക്കാരിൻ്റെ പാരിസ്ഥിതിക ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുകയൊക്കെ ചെയ്തു. അതോടൊപ്പം നിയമങ്ങൾ ലംഘിക്കുന്ന ഫാക്ടറികൾക്ക് പിഴ ചുമത്തുന്നതിന് പരിധിയില്ലാത്ത ഒരു അധികാരം നൽകുകയും ചെയ്തു. അതായത് നിയമങ്ങൾ പാസാക്കിയതിനേക്കാൾ വളരെ പ്രധാനമായി ചൈന കോൺസെൻട്രേറ്റ് ചെയ്തത് അവ കർശനമായി നടപ്പിലാക്കുന്ന ഒരു രീതിയിലേക്കായിരുന്നു എന്ന് പറയാം. കേന്ദ്ര സർക്കാർ ഓരോ നഗരത്തിനും പ്രവിശ്യയ്ക്കും വ്യക്തമായ P M two point five കുറയ്ക്കൽ ലക്ഷ്യങ്ങൾ നിശ്ചയിച്ച് നൽകുകയും ഈ പാരിസ്ഥിതിക ലക്ഷ്യങ്ങളൊക്കെ പ്രാദേശിക ഉദ്യോഗസ്ഥരുടെ പൊളിറ്റിക്കൽ പെർഫോമൻസിൻ്റെ ഭാഗമായി കണക്കാക്കാനും തുടങ്ങി എന്നതാണ് അടുത്ത ഒരു കാര്യം. ലക്ഷ്യം കൈവരിക്കാൻ കഴിയാത്ത ഉദ്യോഗസ്ഥർക്ക് ട്രാൻസ്ഫർ പോലെയുള്ള ശിക്ഷാ നടപടികൾ കൂടി നേരിടേണ്ട ഒരു സിറ്റുവേഷൻ അന്നുണ്ടായിരുന്നു. ഇത് നിയമങ്ങൾ നടപ്പിലാക്കുവാൻ പ്രാദേശിക തലത്തിൽ വലിയ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയെന്നത് തീർച്ചയായ കാര്യമാണ്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന ഒരു പ്രത്യേക എൻവയോൺമെന്റൽ പോലീസ് രൂപീകരിക്കുകയും ചെയ്തിരുന്നു ആ കാലയളവിൽ. നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനായി അവർ വ്യവസായശാലകളിലും നിർമ്മാണ സ്ഥലങ്ങളിലുമെല്ലാം അപ്രതീക്ഷിതമായിട്ടുള്ള പരിശോധനകളുമായി മുന്നേറി. ഫാക്ടറി മലിനീകരണം നിർത്താതിരുന്നതിനാൽ അത് നിർത്തുന്നതുവരെ ഓരോ ദിവസവും പിഴ ചുമത്തുന്ന പുതിയ നിയമങ്ങൾക്ക് അനുമതി നൽകി. ഇത് വലിയ രീതിയിൽ ഫലം കാണുകയും ചെയ്തു. പാരിസ്ഥിതിക മാനദണ്ഡങ്ങൾ പാലിക്കാത്ത ഫാക്ടറികൾ, പ്രത്യേകിച്ച് ഹെബൈ പ്രവിശ്യയിലെ കൽക്കരി ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ വ്യവസായശാലകളൊക്കെയുണ്ട്. അവ നിർബന്ധിതമായിട്ട് അടച്ചുപൂട്ടുകയോ അല്ലെങ്കിൽ നവീകരിക്കാൻ നിർബന്ധിതമാക്കുകയോ ചെയ്യപ്പെട്ടു. മലിനീകരണം വളരെ കൂടുതലുള്ളതും പഴയതുമായിട്ടുള്ള വാഹനങ്ങളെ യെല്ലോ ലേബൽ എന്ന് മുദ്ര കുത്തിയായിരുന്നു. അപ്പോൾ അത് ബീജിങ്ങിൻ്റെ പല ഭാഗങ്ങളിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് അവയെ നിരോധിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയുണ്ടായി. വലിയ തോതിൽ പഴയ വാഹനങ്ങൾ നിർബന്ധിതമായി സ്ക്രാപ്പ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. പുതിയതും ശുദ്ധവുമായ വാഹനങ്ങൾ വാങ്ങാൻ ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള സബ്സിഡികൾ നൽകുന്ന ഒരു നടപടിയിലേക്കും പിന്നീട് കടക്കുകയുണ്ടായി. ഒപ്പം രാജ്യത്തുടനീളമുള്ള ആയിരക്കണക്കിന് സ്റ്റേഷനുകളിൽ നിന്ന് വായു ഗുണനിലവാര ഡേറ്റ തത്സമയം ശേഖരിക്കുകയും അത് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുകയും ചെയ്തു. മലിനീകരണം അതിരൂക്ഷമാകുമ്പോൾ ഓറഞ്ച്, റെഡ് എന്നിങ്ങനെയുള്ള മുന്നറിയിപ്പുകളൊക്കെ നൽകാൻ തുടങ്ങി. അതനുസരിച്ച് സ്കൂളുകൾ അടച്ചിടുകയോ അതുമല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തുകയോ ചില വാഹനങ്ങൾക്കൊക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയോ ഇങ്ങനെ പലതരത്തിലുള്ള നടപടികളൊക്കെ സ്വീകരിക്കുന്ന കാഴ്ചയെ നമ്മൾ പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ കാണുകയാണ്. ഈ ബീജിങ്ങിൻ്റെ പാരിസ്ഥിതിക വിജയം ഇന്ത്യ അടക്കമുള്ള മറ്റ് രാജ്യങ്ങൾക്ക് നൽകുന്ന പാഠം എന്താണ് എന്നാണ് നമ്മൾ വളരെയധികം ചിന്തിക്കാനുള്ളത്.
മലിനീകരണം ഒരു സാമ്പത്തിക പ്രശ്നമായി നമ്മൾ കാണരുത്. പകരം ഒരു ദേശീയ ആരോഗ്യ രാഷ്ട്രീയ പ്രതിസന്ധിയായി വേണം അതിനെ കണക്കാക്കാൻ. ഇതാണ് ഇത് നൽകുന്ന ആദ്യത്തെ പാഠം. ചൈന ചെയ്തതുപോലെ മലിനീകരണം കുറയ്ക്കുന്നതിന് കൃത്യമായ സമയബന്ധിതമായ പ്രവർത്തനങ്ങളാണ് കൊണ്ടുവരാനുള്ളത്. മലിനീകരണ നിയന്ത്രണ നിയമങ്ങൾ വളരെയധികം ശക്തമാക്കണം. ലംഘിക്കുന്നവർക്ക് കനത്ത പിഴ തന്നെ ചുമത്തണം. ദിവസേനയുള്ള പിഴകൾ പോലുള്ള ശക്തമായ നിയമ നടപടികളൊക്കെ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. വ്യവസായശാലകളിൽ അപ്രതീക്ഷിതവും പതിവായതുമായിട്ടുള്ള പരിശോധനകൾ നടത്താൻ പരിസ്ഥിതി എൻഫോഴ്സ്മെന്റ് ടീമുകളെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് സ്ഥാപിക്കുക. നഗരപ്രദേശങ്ങളിൽ നിന്നും ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും കൽക്കരി ഉപയോഗിച്ചുള്ള താപനിലയങ്ങളൊക്കെ നിരോധിക്കുകയും പകരം സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം തുടങ്ങിയ ശുദ്ധമായിട്ടുള്ള ഊർജ സ്രോതസ്സുകളിലേക്ക് അതിവേഗം മാറുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. വാഹനങ്ങളിൽ നിന്നുള്ള പുക നിയന്ത്രിക്കുന്നത് വായു ഗുണനിലവാരം മെച്ചപ്പെടുത്തുവാൻ വളരെ അത്യാവശ്യമാണ് എന്നറിഞ്ഞല്ലോ. പഴയതും മലിനീകരണം കൂടുതലുള്ളതുമായ വാഹനങ്ങൾ റോഡിൽ നിന്ന് വളരെ വേഗം തന്നെ ഒഴിവാക്കുക. നേരത്തെ സൂചിപ്പിച്ച പോലെ മെട്രോ, ഇലക്ട്രിക് ബസ്സുകൾ തുടങ്ങിയ പൊതുഗതാഗത ശൃംഖലകൾ വികസിപ്പിച്ചെടുക്കുക. അപ്പോൾ വ്യക്തിഗത ഇലക്ട്രിക് വാഹനങ്ങൾക്ക് സബ്സിഡിയും ഇൻസെൻറ്റീവ്സുകളും ഒക്കെ നൽകി ആ ഒരു മേഖലയെ കൂടി പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരിക. മലിനീകരണത്തിൻ്റെ ഉറവിടം മനസ്സിലാക്കുന്നതിനും അതേപോലെ പരിഹാര നടപടികൾ വിലയിരുത്തുന്നതിനും കൃത്യമായിട്ടുള്ള ഡേറ്റ അത്യാവശ്യമാണ്. വായു ഗുണനിലവാര ഡേറ്റ പോയിന്റുകൾ നഗരത്തിൽ ഉടനീളം ഒടേ ഒട്ടേറെ സ്ഥലങ്ങളിൽ സ്ഥാപിക്കുകയും ആ വിവരങ്ങൾ തത്സമയം പൊതുജനങ്ങൾക്കായി ലഭ്യമാക്കുകയും ചെയ്യുക. ഇത് പൊതുപൗരന്മാരിൽ വളരെ രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തുകയും നമ്മുടെ ഈ നടപടികളെയൊക്കെ അത് സപ്പോർട്ട് ചെയ്യുന്നതിനും വളരെയധികം സഹായിക്കുമെന്ന് മനസ്സിലാക്കുക. ചുരുക്കത്തിൽ പറഞ്ഞാൽ ചൈനീസ് മാതൃകയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് നിയമനിർമ്മാണം, സാമ്പത്തിക പരിഷ്കരണം, ഭരണപരമായിട്ടുള്ള ഉത്തരവാദിത്തം ഇവയെല്ലാം കൂടി സമന്വയിപ്പിച്ചു എന്നുള്ളതാണ്. ഇന്ത്യ അടക്കമുള്ള മറ്റു രാജ്യങ്ങൾക്ക് അവരുടെ പ്രാദേശിക സാഹചര്യങ്ങൾക്കനുസരിച്ച് ഈ തത്വങ്ങളെല്ലാം ഉപയോഗിക്കുകയും മലിനീകരണത്തിനെതിരെ തീർച്ചയായും പോരാടാൻ സാധിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കാനാവുന്നത്. വായു മലിനീകരണം പോലെയുള്ള ഒരു വലിയ പ്രശ്നം വളരെ വിജയകരമായി കൈകാര്യം ചെയ്ത ഒരു രാജ്യമെന്ന നിലയിൽ ഈ പ്രശ്ന പരിഹാരത്തിന് ചൈന നമുക്ക് നൽകുന്ന സഹായം സ്വാഗതാർഹമാണ് എന്ന് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ സഹായം ലഭിച്ചാൽ പോലും പ്രവർത്തിക്കേണ്ടതാരാണ്? നമ്മൾ തന്നെയാണ്. ഒരു പരിഹാരവും പുറത്തുനിന്ന് അടിച്ചേൽപ്പിക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കില്ല. ഒരു രാജ്യത്തിൻ്റെയോ ഒരു നഗരത്തിൻ്റെയോ മലിനീകരണത്തിൻ്റെ പ്രത്യേക കാരണങ്ങൾ, സാമ്പത്തിക, രാഷ്ട്രീയ സാഹചര്യങ്ങൾ, രാഷ്ട്രീയ ഘടനകൾ എന്നിവ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ തന്നെ നിയമങ്ങൾ രൂപപ്പെടുത്തുകയും അത് തീർച്ചയായും നടപ്പിലാക്കുകയും വേണം. മറ്റ് രാജ്യങ്ങളൊക്കെ ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം നമുക്ക് നൽകിയാലും ആ നിയമങ്ങൾ കർശനമായി പാലിക്കാനും മലിനീകരണം നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്താനും അടിസ്ഥാന സൗകര്യങ്ങൾ മാറ്റിയെടുക്കാനുമുള്ള രാഷ്ട്രീയവും ഭരണപരവുമായിട്ടുള്ള ഇച്ഛാശക്തി നമുക്ക് തീർച്ചയായും വേണം. വിദേശ സഹായത്തിനോ സർക്കാരിനോ ഒറ്റയ്ക്ക് ഒരു മാറ്റവും കൊണ്ടുവരുവാൻ തീർച്ചയായും സാധിക്കില്ല. മാലിന്യം വലിച്ചെറിയാതിരിക്കുക.
പൊതുഗതാഗതങ്ങൾ ഉപയോഗിക്കുക, ഊർജം പാഴാക്കാതിരിക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഓരോ പൗരനും ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. ശുദ്ധവായു എന്നത് ഒരു സമ്മാനമല്ല, അതൊരു അവകാശമാണ്. വരും തലമുറയ്ക്ക് ശുദ്ധമായ അന്തരീക്ഷം ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ കൂട്ടായ ഉത്തരവാദിത്തമാണ് എന്ന ബോധമുണ്ടാവുക. ആ മാറ്റത്തിന്റെ തുടക്കം നമ്മളിൽ നിന്ന് തന്നെയാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി മറ്റൊരു ദിവസം വീണ്ടും കാണും വരെ it's me Liju signing off.